എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി റാങ്ക് മാച്ച് ഗെയിപ്പാണ്. എന്നാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലൂട്ടുള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ അടിച്ചൊരു നേരെ ഇവിടെ നിന്ന് നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. ഒരുത്തനും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലൊന്നും ഞെക്കി ഇങ്ങനെ കിട്ടിയായിരുന്നു, ജസ്റ്റ് മിസ്സായിരുന്നു. എന്താ വെച്ചാൽ അങ്ങനെ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കറങ്ങിപ്പോയി അടിക്കാറ്. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, മിക്കവാറും കിട്ടുമായിരിക്കും. ലെവൽ 3 ഫെസ്റ്റും അതും ഇതൊക്കെ നല്ല നൈസായിട്ട് സെറ്റാണെന്നാലും ഒരുത്തൻ വന്നുകൊണ്ടിരുന്നു. നേരെ ഞെക്കി എൻ്റെ മോനെ എംട്ടണോ അതെന്തോ വെച്ച് ഞെക്കി. എന്തായാലും നേരെ കറങ്ങി കണ്ട കുരിപ്പാണെങ്കിൽ സൈഡിലോട്ട് വരുന്നുണ്ട്. നേരെ നോക്കി ബാക്ക് അടിച്ചാൽ എന്നാലാണ് ഞാൻ നോക്കുന്ന പക്ഷേ സൈഡിലൊക്കെ എനിമിയുണ്ട്. വീണ്ടും ബാക്ക് അടിച്ചു, എൻ്റെ മോനെ ഇവൻ ഇവിടെ വന്നോ? ഞാൻ വിചാരിച്ചാൽ പോയി എന്നാട്ടോ വിചാരിച്ചത്. നോമ്പ് ഞെക്കി പിടിച്ചെങ്കിലും നോ രക്ഷ. ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം, ചുറ്റി വളഞ്ഞ എനിമിയും. ഇനി ഇവിടെ നിന്നതിന് മിക്കവാറും പണിട്ട് അടിക്കുന്നതാണ്, കൊള്ളുന്നുമില്ല. മറ്റവനാണെങ്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. നേരെ ബാക്ക് അടിച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഫസ്റ്റ് ഒരു മെഡിക്കൽ അടിച്ചിട്ട് ലോങ്ങിൽ നിന്ന് അടിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം M10 ആ ഒരു ഗ്രീൻ M10 ആണെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും അതന്നെ ആയിരിക്കും. എന്തായാലും നേരെ ബാക്ക് അടിച്ചു. ആ കുരിപ്പിൻ്റെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. എന്തായാലും ആരോ വരുന്നുണ്ട്, എന്തോ തുള്ളുന്നുണ്ട്. നേരെ നോക്കി കുരിപ്പ് വന്ന് രണ്ടാ ടീം അവൻ നോക്കി. ഓ ഇതൊക്കെ ഒരു ടീമായിരുന്നോ അതോ വേറെ ടീമാണോ അറിയത്തില്ല. മറ്റവനെ കാണുന്നില്ല. നോക്കുമ്പോൾ എല്ലാ ടീമും തന്നെ നേരെ ഞെക്കി പിടിച്ചു. പിന്നെ ആ കുരിപ്പിനെയും കൂടി തട്ടി. എൻ്റെ മോനെ നേരെ കിണ്ണം കാച്ചി ഡിക്കും കൂടി കാണിച്ചിട്ട് നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ നോക്കി ആരോ വരുന്ന സൗണ്ട് ഇട്ടാണ് തോന്നട്ടാ. ഓടുകണം എല്ലാം മുകളിലാണ് തോന്നുന്നു. ഇവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. ഒരു കുരിപ്പാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഞെക്കി നോ രക്ഷ. ഒരു പാവൻകുട്ടിയാണ്. നേരെ ഞെക്കി എൻ്റെ മോനെ അവൻ അത്ര പാവമൊന്നല്ല. നേരെ ഞെക്കി പിടിച്ചിട്ട് ഒരു കറക്കം കൂടി കറങ്ങിയിട്ട് അവനെ എംട്ടൻ തന്നെ നേരെ അവനെയും അടിച്ച് നോക്കിട്ട് ഏതോ ഒരു കുരുപ്പിൻ്റെ ടോപ്പിലാണ് തോന്നുന്നു. നമ്മുടെ ടീമേറ്റൊക്കെ ഇറങ്ങുമ്പോൾ അടിച്ച് തീർക്കുന്നുണ്ട്. എന്തായാലും നേരെ പോയിട്ട് അതിന് കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും സെൽഫ് റീവ് അടിച്ച് എഴുന്നേറ്റാലോ എന്ന രീതിയിൽ നേരെ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. 2 കില്ലും കൂടി അടിച്ചിട്ട് എന്തായാലും നേരെ റിപ്പയർ കിറ്റും ആദ്യം ഇതൊക്കെ തൂത്തുവാരി പെട്ടെന്ന് ഗ്ലൂകളൊക്കെ വിളിക്കാൻ വേണ്ടി നോക്കി. നോ രക്ഷ. എന്തായാലും സൈലാണെങ്കിൽ ഏതോ ഒരുത്തൻ നമ്മളൊരു സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. ഇവനൊരുത്തൻ അടിക്കുന്നുണ്ട്, കാണുന്നൊന്നുമില്ല. വീണ്ടും പോയിട്ടൊരു ഗണ്ണുണ്ടോ നോക്കി. നമുക്കൊരു MP40 എല്ലാം കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. തോംസൺ അത്ര വലിയ രീതിയിൽ പണി തരുമോ അറിയത്തില്ല. നേരെ നോക്കി ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെയാണ് ആ സ്കാനറിനകത്ത് കാണിച്ചെന്നു. അവൻ തപ്പിട്ടാണ് ഞാനും പോയത്. നോക്കുന്ന സമയം ചങ്ങായി സുഖം ഓടി പോവായിരുന്നു. നേരെ തലയടിച്ച് പൊളിച്ചിട്ട് അവനും കൂടി നോക്കട്ടെ. അരി കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ലൂട്ട് എന്തുണ്ട് നോക്കുന്ന സമയത്താണെങ്കിൽ തേടി വെളി കളിച്ചിട്ട് എന്തായാലും MP40 കൂടി കിട്ടി. സാറിൻ്റെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവനെൻ്റെ മോൻ എത്ര നേരാന്നറിയാ കുരിപ്പ്. അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഓരോരുത്തനും എടുത്തിട്ട് അലക്കുമായിരുന്നു. വീട്ടിലെ ഇപ്രാവശ്യം കിട്ടി. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിയിട്ട് കില്ല് കംപ്ലീറ്റ് ആണോ നോക്കുന്നത്. അവൻ സെൽഫ് റീവ് അടിക്കുവാനോ ടീമേറ്റും കൂടി ഉണ്ടോ അറിയത്തില്ല. അടിച്ചു കൂട്ടിക്കുന്ന സമയത്ത് ബാക്കിലൊരു എനിമി അടിക്കുന്നുണ്ട്. എന്തായാലും എന്നെല്ലാം എനിക്ക് തോന്നുന്നു ആരെയും അടിക്കായിരുന്നു. നേരെ നോക്കി എന്നാലും ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നല്ല അടിച്ചുകൊണ്ട് വീണല്ല. അവനെയും കൂടി തട്ടി അവനെയും കൂടി നോക്കിയിട്ട് ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. 5 കില്ലും കൂടി തൂത്തേരിയേ. പെട്ടെന്ന് ഇനി ലൂട്ടടിക്കാനൊന്നുമില്ല. സൂപ്പർ ഡ്രോപ്പൊക്കെ ആരൊക്കെ എടുത്തിട്ട് പോയി. നേരെ അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ തൂത്ത് വരി. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു എനിമി ടപ്പ ടപ്പായിട്ട് അടിക്കുന്നു. എന്തായാലും നല്ലോണം കിട്ടി. ഇവിടുന്ന് അടിച്ച് നോക്കുന്ന സമയത്ത് അവൻ ഗ്ലൂ ആയിട്ട് കാണിച്ചെന്നു.
ബാക്കിലൊരു എനിമി ഉണ്ട്. നേരെ അവനെയും കൂടി ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ട് ഇവരാണ് ഗ്ലൂ ആട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബ്രേക്കർ തൂക്കി എറിഞ്ഞ് ഇനി ഇവിടെ നിന്ന് പണിയിട്ടും നേരെ ബാക്കടിക്കാം. നേരെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. നമ്മൾ 3 പേരിലുണ്ടെന്നെ അവൻ കീഴടിക്കാനുള്ള ചാൻസ് കുറവാണെന്ന് നോക്കുന്ന സമയത്ത് ഒരു പേടിയില്ല, ചെക്കൻ നിന്ന് അടിക്കുകയാണ്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. നേരെ ഗ്ലൂ ആട്ടോ മോനെ മിസ്സിങ്ങടാ, ഗ്ലൂ ആട്ടോ ശരിയായില്ല. നേരെ ഒരു ബോൺഫയറും കൂടി ഇട്ടിട്ട് നേരെ മെഡിക്കൽ നിങ്ങൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ അടിക്കാൻ വേണ്ടി നോക്കുന്ന കുറച്ച് റിസ്ക്കാണ്, കാരണം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. നോക്കി അടിച്ചില്ലെങ്കിൽ പണിയിട്ടും. എന്തായാലും വെയിറ്റ് ചെയ്യാം. നേരെ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ടീമേറ്റ് ഏതും ഒരുത്തൻ കീഴാണ് കീഴടിക്കാന്നില്ലാണ് ഞാൻ നോക്കുക. എന്നാലും കിട്ടി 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 പിന്നെ തല അടിച്ചു പിടിച്ച് അവനെയും കൂടി നോക്കിട്ടും നല്ല അടിച്ചുട്ടായിരുന്നു. തിരിച്ച് എനിക്കും കിട്ടി നല്ലോണം. ഓക്കെ, എന്തായാലും സൂപ്പർ മെഡിക്കലും കൂടി അടിച്ചേറ്റ് എന്തെങ്കിലും ലൂട്ട് താടാ. രണ്ട് പേരെ നോക്കിയിട്ട് കുറേ ഒരു ലൂട്ടെങ്കിലും എല്ലാം എടുത്തുകൊണ്ടോ കുരിപ്പളയും. സൂപ്പർ മെഡിക്കൽ ഒന്നുപോലും തന്നില്ല. നേരെ നോക്കുമ്പോൾ ഒരു ജീപ്പ് കൂട്ടാൻ നല്ല കൂളായിട്ട് പോവാണ്. എന്തായാലും ഒരു കൊച്ചാണെങ്കിൽ സൂപ്പർ ഹെഡ് ഷൂട്ടടാ, നല്ല ഹെഡ് ഷൂട്ട്, പക്ഷെ കിട്ടിയില്ല. അതിൽ കൊച്ചാണെങ്കിൽ ഒരു കാര്യമില്ലാതെ തുള്ളി ഇറങ്ങുകയും ചെയ്തു. അതിനെന്തായാലും അടിച്ച് നോക്കിട്ടു. ഇനി എന്തായാലും ഇവനെ തീർക്കാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുക. അടിക്കടാ അവനീ നോക്കിട്ടു. എന്തോന്നാടാ ഒരു കിലോ തന്നില്ലല്ലോ. ജീപ്പും കൊണ്ട് വന്നിട്ട് എന്തോ ചെയ്യേണ്ടി വന്ന മുതൽസായിരുന്നു. അവന്മാരെയും കൂടി തട്ടിയിട്ട് 7 കില്ല് നമുക്കൊന്നും കിട്ടിയില്ല. എന്തായാലും ലൂട്ടേ ഇല്ലടാ, ഏതോന്നാടാ അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചിരുന്നേരം ഇവിടെ ഒരു സൂപ്പർ ഡ്രോപ്പ് അല്ല, സൂപ്പർ ഡ്രോപ്പ് അല്ല, സൂപ്പർ മെഡിക്കൽ എടുക്കേണ്ടി വന്ന സമയത്താണെങ്കിൽ ഹിറ്റ് ലിസ്റ്റ് നമ്മൾ ടീമേറ്റ് വിട്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. അവനാണെങ്കിൽ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ പോകുമ്പോൾ തൊട്ടടുത്ത് എന്താണ് ഇവിടെ എനിമിനെ കാണിക്കുന്നത്. ഞാൻ വെച്ച് ഇതാ എനിമിനെ കാണിക്കുന്നു നോക്കുമ്പോൾ എനിമിയുണ്ട്, ഞാൻ കണ്ടത് കൂടിയില്ല. നമ്മൾ ടീമേറ്റേയും അടിച്ചുകൊണ്ടാണ് കണ്ടത്. മുമ്പ് ഒരു കുരിപ്പും കൂടിയാണ് അതിൻ്റെ മുകളിൽ, മറ്റവനെ ടീമേറ്റായിരിക്കും. ലൂട്ടും പെറുക്കിയിട്ട് നിൽക്കുകയാണ് കുരിപ്പുകൾ. നേരെ നോക്കി എന്തായാലും ലൂട്ടൊന്നും ഇല്ല എന്ന രീതിയിൽ നേരെ നോക്കി നമ്മൾ ടീമിൻ്റെ സൂപ്പർ മെഡിക്കുന്നുണ്ട്, ഗ്രോസിയും ഉണ്ട്. ഫസ്റ്റ് ഇവനെ തട്ടാറിനെയും നേരെ ഞെക്കിയെങ്കിലും കിട്ടിയില്ല. അത് ഗ്രോസും കൂടി എടുത്തിട്ട് ഇനി കിട്ടുകയാണെങ്കിൽ ചാമ്പാന്നിരാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നമ്മൾ ടീമിൽ രണ്ടുപേരെടുത്ത് എന്തായാലും റിവൈവ് ചെയ്യാൻ വേണ്ടി ടോക്കണൊന്നും ഇല്ലാത്തതുകൊണ്ട് വിട്ട് കളഞ്ഞു. നേരെ വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഫുൾ എനിമയും ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പീക്കിൻ്റെ അകത്ത് മൊത്തം എനിമീസ് ഉണ്ട്. എല്ലാം എന്നാ പറന്നിറങ്ങുന്നതും റിവൈവ് അടിച്ചിറങ്ങുന്നതും അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ എണ്ണം വരുന്നുണ്ട്. ആ ഒരു സ്കൈ എന്നതിൻ്റെ സാധനത്തിൻ്റെ പേര് ഗ്ലൈഡർ, അതൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട് ഇവിടുന്നൊക്കെ. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സാധനമാണെങ്കിൽ പറന്നൊന്ന് തലയിൽ വന്ന് വീഴുകയും ചെയ്യും. അതാണ് വേറൊരു പ്രശ്നം. ഓക്കെ, എന്നാലും അവനെയും കൂടി തട്ടി ഇവനെയും കൂടി തട്ടാൻ വേണ്ടി പറ്റുമോ എന്നറിയാൻ വേണ്ടി നേരെ നോക്കി അടിച്ചടിച്ചു നല്ല ഡാമേജ് കൊടുത്തു. പക്ഷെ നോ രക്ഷ. രക്ഷപ്പെട്ടു നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ എൻ്റെ ഗ്യാപ്പിലൂടെ അടിക്കായിരുന്നു. നല്ല കിണ്ണം കാച്ചി അടിച്ചു വിട്ടേ. അവനെയും കൂടി അടിച്ച് നോക്കട്ടെ. 9 കില്ലും കൂടി സെറ്റാണ്. നേരെ കില്ലാൻ പറ്റിയാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും കില്ലെടുക്കാൻ അവൻ സെൽഫ് റീവ് അടിക്കത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പീക്കിലൊക്കെ നല്ല ഫൈറ്റ്, നമ്മൾ ടീമേറ്റ് എല്ലാം ടത്ത്. എന്തായാലും ഇവനെയും കൂടി കില്ലടിച്ചിട്ട് നേരെ കുറച്ച് ലൂട്ട് ഇട്ടോ നോക്കുന്ന സമയത്താണെങ്കിൽ ടോക്കണൊക്കെ കിട്ടി. പക്ഷെ ആ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെയും കൂടി തട്ടും. അവിടെ ആ ഒരു ഭാഗത്തേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. കണ്ടില്ലേ, ചുറ്റും ഗ്ലൂ ആളൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കണം. ഒരുത്തിനും കൂടി കിട്ടി. നേരെ അടിച്ചടിച്ചടിച്ചിട്ട് നോക്കാണെന്ന് തോന്നുട്ടാ. നേരെ കില്ല് കംപ്ലീറ്റ് ചെയ്തു.
എന്തായാലും ഇനി
നേരെ സൈഡിലോട്ട് പോയിട്ട് അവന്മാർ ഓടിയ സമയത്ത് അടിക്കാന്നില്ലാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ നോ രക്ഷ. അവിടുന്ന് വന്ന് എനിക്ക് വന്നോണ്ട് കില്ല് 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 പറ്റാണ് എൻ്റെ മനക്കിലെടുത്തു അരിക്കെല്ലാം കൂടെ എൻ്റെ മോനെ ഏതോ ഒരു നല്ല കിണ്ണ കാച്ചൊരു അടി അടിച്ചു. എന്നാലും ഭാഗ്യത്തിന് തല നോക്കി അടിക്കാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാലും വെസ്റ്റൊക്കെ പൊട്ടി നിൽക്കാടൊരു മെഡിക്കറ്റും അത് ഇതൊക്കെ അടിച്ചേറ്റി ഒരു ഇൻഹീലറും കൂടി വലിച്ചേറ്റി. എന്തായാലും അവിടെ രണ്ടുപേരെ കാണുന്നുള്ളൂ. ബാക്കി എത്ര പേരുണ്ടെന്ന് നോക്കില്ല, 3 പേരുണ്ട്. ഒന്നും എന്നെയും കൂടി 4, പക്ഷെ ഒരുത്തിനും കൂടി വേണം. അവനൊന്നും മൈൻഡിലേ ഇല്ല, അവനൊക്കെ എവിടെ ഉണ്ട് തന്നെ അറിയത്തില്ല. രണ്ടോ മോനെ 3-ഓ 2 HP രക്ഷപ്പെട്ടെ, ജസ്റ്റ് മിസ്സായിരുന്നു. ഇത് രക്ഷപ്പെട്ടു, അതെന്നെ മഹാഭാഗ്യം. ഇനി 3 പേരും കൂടെ ബാക്കിയുള്ളൂ. പെട്ടെന്നൊരു റിപ്പയറും ചെയ്ത് അത് ഇതൊക്കെ ചെയ്ത് എന്നാലും മെഡിക്കലൊക്കെ അടിച്ച് കയറ്റുന്നതാണ് ഏറ്റവും ബെസ്റ്റിലൊക്കെ ഒരു പഠിച്ച് കൊല്ലുവാരത്തിൽ. ഇൻഹിറെല്ലാം കീറുന്നില്ല, പണ്ടാരം തീർന്നോ ഇല്ല കയറി. നേരെ ഒരു 25ഉം കൂടി കയറ്റിയിട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. അവനാണെങ്കിൽ SVD വയ്യാണോ അറിയത്തില്ല, ഗ്ലൂ ആളൂടെ അടിക്കുമോ അറിയത്തില്ല. എന്നാൽ 2 ഗ്ലൂ ആട്ട്, അതുകൊണ്ടാണ് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ് വരുന്നില്ല. ഇവനെയും കാണുന്നില്ല. 2 പേര് ഫ്രണ്ടിലുണ്ട്. എന്തായാലും ഒരുത്തനെ അവിടെ കാണുന്നു, മറ്റവനെ ഇവിടെ നോക്കുന്ന സമയത്ത് അവനെ കൂടി പോയിക്കൊണ്ടിരിക്കാൻ അടിച്ചിട്ട് അടിച്ചൊരു സൈഡിൽ അവനെ കൊന്നു വന്നു കേട്ടോ. അവന്മാർ ഇവന്മാർ കൊന്നും തോന്നും. ഏതോ ഒരുത്തൻ ഡെത്താവുന്നുണ്ടായിരുന്നു. നേരെ ബ്രേക്കറും അതും ഇതൊക്കെ തൂക്കിയിട്ട് ഈ ഗ്യാപ്പിലെയും ഗ്രേനേഡും കൂടി തൂക്കി വരികയാണെങ്കിൽ ഉറപ്പായിരിക്കത്തോളും. നമ്മളതിലൊന്നും ചെയ്യണ്ട, അവൻ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പായിരിക്കും. നേരെ നോക്കി അവനെയും കൂടി തട്ടി പിന്നല്ല ഗ്രേനേഡ് തന്നെ ഒരു കില്ല് കിട്ടി. എന്നാലും ഗ്രോസിലാണോ അറിയത്തില്ല. അവസാനം ഒറ്റ എനിമിയും കൂടി ഇത്ര നേരെ ഞാൻ അവനെ ബാക്കിലോട്ട് നോക്കിയിട്ടേ ഇല്ലേ. ആ കുരിപ്പ് ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട്. ഭാഗത്തിന് എന്നെ കണ്ടില്ലായിരുന്നു. അവൻ കുറച്ച് ലേറ്റായി വന്നുകൊണ്ട് രക്ഷപ്പെട്ടില്ല. നേരത്തെ തലയിടിച്ച് ഒളിച്ച് കളി തീർത്തുണ്ടാവും. ഇതാണ് ചില സമയത്ത് നമ്മളെ ഭാഗ്യം എന്ന് പറയുന്നത് ഇതായിരിക്കും. ചില സമയത്ത് ഭാഗ്യക്കേടും അത് തന്നെയായിരിക്കും. എന്തായാലും അവനാണെങ്കിൽ അടുത്തോട്ട് ഇരുന്നില്ല. കുറച്ച് ബ്രേക്കറൊക്കെ തൂക്കി വേണ്ടി നോക്കുന്ന സമയത്ത് ആ സ്പീഡ് ക്യാരക്ടർ ഉപയോഗിച്ച് വന്നിരിക്കുകയാണ്. നേരെ ഞെക്കി ഞെക്കി നോ രക്ഷ. എന്തായാലും സൈഡിലോട്ട് പോകുന്ന പോലെ കാണിച്ചടിച്ച് M8 ആണ്. നീ തീർന്ന M8 എന്ന് വെച്ച് ചാർന്ന് പോകുന്നില്ല, ഈ റേഞ്ചിലൊന്നും കിട്ടത്തില്ല. നേരെ അവനെയും കൂടി തട്ടിയിട്ട് 15 കിലി വിത്ത് പോയായിരുന്നു. എന്നുള്ള വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.